എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഒരു സെല്ല് 0.5-ൽ, ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പുറകെ പറയാം. അപ്പോൾ അതിൻ്റെ ടാർഗറ്റ് ലെവൽ എന്നുള്ളത് ഏകദേശം ഈ ഒരു ഭാഗത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് തൽക്കാലം ഞാൻ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. എത്രേൻ്റെ ചാർട്ടാണ്? 5 മിനിറ്റിൻ്റെ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇത് MT5-ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പുറകെ കാണിച്ചു തരാം. ഓക്കെ, കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 4121 ഭാഗത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, ഇവിടെ ഒരു ബേസ് ഉണ്ട്. അപ്പോൾ ആ ബേസ് SMA ഉണ്ട്. അപ്പോൾ 5 മിനിറ്റിൽ ഓൾറെഡി ട്രെൻഡ് അപ്പർ സൈഡാണ് നിൽക്കുന്നത്. ഓക്കെ, എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 4118 ടാർഗറ്റ് not ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തു നിന്നുള്ള ഷോർട്ടാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലേക്ക് പെട്ടെന്ന് പോകുന്നതിന് മുമ്പ് അത് എക്സിക്യൂട്ട് ചെയ്തതിൻ്റെ കാര്യം നമ്മൾ ഡീറ്റെയിലൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. ഇപ്പോൾ 1 മണിയായിട്ടുണ്ട്, 1:02 ആയിട്ടുണ്ട്. 12/11/2025 വ്യൂ ആണ്. അപ്പോൾ അത് 3 മിനിറ്റിൽ ചെറിയൊരു മടക്ക് താഴത്തോട്ട് വന്നിട്ടുണ്ട്. SMA താഴെയുണ്ട്. 2 മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ സൈഡിലേക്ക് കയറിയിട്ടുണ്ട്. ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ ഈ ഒരു എൻട്രി പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 4118 അതിൻ്റെ ടാർഗറ്റായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ SMA already touch ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 മിനിറ്റിൽ, 3 മിനിറ്റിൽ SMA touch ചെയ്തിട്ടില്ല. 5 മിനിറ്റിലും SMA touch ചെയ്തിട്ടില്ല.
അപ്പോൾ 2 മിനിറ്റിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് 4000 അപ്രോക്സിമേറ്റ് 4125-ന് മുകളിൽ പോയാൽ മാത്രമാണ് അത് SL ഹണ്ടിങ്ങിലേക്ക് പോകത്തുള്ളൂ. നമ്മുടെ ടാർഗറ്റ് വന്നിട്ട് 4118 ആണ്. എൻട്രി വന്നിട്ട് 4122.53 ആണ്. 4122.53 ആണ് ഏകദേശം. ഇതാണ് എൻട്രി ആയിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് വർക്കൗട്ട് ആവണേ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ ഒരു സ്കാൽപ്പിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവിടെ ചെറിയൊരു പോയിന്റ് എടുക്കുക, മാറുക, അടുത്ത ഡൈവർജൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബട്ട് ഈ ഒരു 4118 എന്നുള്ളൊരു ലെവല് 100% മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നത്. എനിവേ ടാർഗറ്റ് റീച്ച് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ട്രെൻഡ് അനുകൂലമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇത് വിവരിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തൊരു പരിപാടി നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ്ലി ഇതങ്ങ് പറഞ്ഞുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ പുറകെ പറയാമെന്ന് പറഞ്ഞത്. എനിവേ വെയിറ്റ് ചെയ്യാം. ഇവിടെ ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്യും, കൺസോളേഷൻ സോണാണ്. അവിടെ എന്തായാലും സ്ട്രഗിൾ ചെയ്തിട്ടേ മാർക്കറ്റ് അടുത്ത ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് വെച്ചിട്ട് നോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത് കേട്ടോ. ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്രോക്സിമേറ്റ് റീച്ച് ചെയ്തു ചെയ്തില്ല, ഒരു പോയിന്റ് കടുക് മണി വ്യത്യാസത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ടച്ച് ചെയ്തു ടച്ച് ചെയ്തില്ല എന്നുള്ള കൺസെപ്റ്റിലാണ് നിൽക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. സമയം 1:05 ആയിട്ടുണ്ട്. ടാർഗറ്റ് ഹിറ്റായിട്ടുണ്ട്. ഇനി അത് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോകാനുള്ളതൊക്കെ തന്നെയാണ്. ബട്ട് നമ്മൾ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് ഈ ലെവലിൽ നിർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റാണ്. അപ്പം അത്ര നമ്മൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ചാർട്ട് ഓപ്പൺ ചെയ്തു, പെട്ടെന്ന് അനലൈസ് ചെയ്തു, പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി എന്നുള്ളതല്ലാതെ ഇവിടെ ഈ പറഞ്ഞ പോലെ നമുക്ക് ചാർട്ടിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി എടുക്കാൻ പഠിച്ചാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ഒരുപാട് കൺസെപ്റ്റിൻ്റെ പുറകെ പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നോർമൽ പ്രൈസ് ആക്ഷനും കൂടെ അപ്ലൈ ചെയ്തുകൊണ്ടാണ്. അതായത് 4121 ഒരു കൺസോൾട്ടേഷനാണ്. ഇപ്പോൾ 5 മിനിറ്റിൽ നോക്കിക്കേ, SMA ഇനിയും മുട്ടാനായിട്ടുണ്ട്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അതേപോലെ നോക്കിക്കേ, ഇവിടെ ഒരു ബേസാണ്. ആ ബേസിലാണ് മാർക്കറ്റ് വന്നിട്ട് റെസിസ്റ്റ് ചെയ്തിട്ട് റീടെസ്റ്റ് അടിച്ചിട്ട് മേളിലോട്ട് പോയത്. അപ്പോൾ ആ ബേസിലേക്ക് വന്നപ്പോൾ ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ശരിക്കും SMA ഒക്കെ മാർക്കറ്റ് ടാലി ആവാനായിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡിസിപ്ലിനായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്, അല്ലാണ്ട് മാർക്കറ്റിൽ നിന്ന് മുഴുവൻ എടുക്കാം എന്നുള്ള കൺസെപ്റ്റൊന്നും ഉള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാർഗറ്റ് റീച്ച് ചെയ്തു.
പരിപാടി വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. SMA മുട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് 5 മിനിറ്റിലേക്ക് എന്തായാലും മുട്ടാനായിട്ടുള്ളതാണ്, SMA മുട്ടാനായിട്ടുള്ളതാണ്. ഓക്കെ, കുറച്ചും കൂടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഇതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസിയാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഡയറക്ഷൻ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇപ്പോൾ 5 മിനിറ്റിലൊരു ചരിവ് വന്നിട്ടുണ്ട്. 3 മിനിറ്റിൽ മാർക്കറ്റ് ഇപ്പോഴാണ് അകത്തോട്ട് കയറിയത്. 2 മിനിറ്റിൽ ഓൾമോസ്റ്റ് മാർക്കറ്റ് കയറിയിട്ടുണ്ട് നേരത്തെ. 1 മിനിറ്റിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗണിലേക്ക് വന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽപ്പുണ്ട്. ഈ ഒരു സ്ട്രാറ്റജി മെത്തേഡ് മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ.